പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുകയാണ്. നല്ല ഒരു ദിവസമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുകയും ചെയ്യാം. ലോകത്ത് മാറ്റങ്ങൾ അനിവാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ മാറ്റങ്ങളും ആശാസ്യവും അനിവാര്യവുമല്ല. പ്രത്യേകിച്ച് വിയർപ്പൊഴുക്കാതെയും ആകസ്മികവുമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഒരിക്കലും അനിവാര്യമല്ല. തുടർ പ്രക്രിയകളുടെ ഭാഗമായി ഉണ്ടാകുന്ന മാറ്റങ്ങളോട് ആളുകൾ സമരസപ്പെടുകയോ അല്ലെങ്കിൽ അവയെ അതിജീവിക്കുകയോ ചെയ്യാം. എന്നാൽ പെട്ടെന്നുണ്ടാവുന്ന ജീവിതം മാറ്റിമറിക്കുന്ന തരം മാറ്റങ്ങളോട് എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ പലരും ഒന്ന് പിടഞ്ഞു പോകും. നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പുറമോടികളിൽ ഒതുങ്ങുന്ന മാറ്റങ്ങളുടെ അകം അതെപ്പോഴും പൊള്ളയായിരിക്കും. അത് മാത്രമല്ല, അവയ്ക്ക് കാലത്തിനൊപ്പം സഞ്ചരിക്കാനുള്ള ശേഷി ഉണ്ടാവില്ല. ഓരോ മാറ്റവും സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ് ചില ചോദ്യങ്ങൾ ഉണ്ടാവണം. ഈ മാറ്റം എത്ര പേർക്ക് പ്രയോജനപ്പെടും? ഇത് മുന്നോട്ടുള്ള യാത്രയാണോ അതോ പിന്നോട്ട് കൊണ്ടുപോകുമോ? ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണ്? ഈ മാറ്റം സംഭവിച്ചില്ലെങ്കിൽ എന്താ നഷ്ടമുണ്ടാവുക? ഇതിനെല്ലാം പോസിറ്റീവ് ഉത്തരം ആണുള്ളതെങ്കിൽ മാറ്റവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. സൃഷ്ടിക്കപ്പെടുന്ന ഓരോ മാറ്റവും ആ മാറ്റത്തിന് വിധേയരാക്കപ്പെടുന്ന ഏറ്റവും ബലഹീനർക്ക് കൂടി അനുയോജ്യമാകണം. എന്ത് മാറ്റം സംഭവിക്കുകയാണെങ്കിലും അത് ബലഹീനർക്ക് കൂടി ഗുണം ചെയ്യണം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരിക്കലും കഴിയില്ല. പക്ഷേ ആരെയും ഉപദ്രവിച്ചുകൊണ്ടാകരുത് ഒരു മാറ്റം. ശ്രദ്ധിക്കണം, ആരെയും ഉപദ്രവിച്ചുകൊണ്ടാകരുത് ഒരു മാറ്റവും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്മയുടേതാകട്ടെ ഈ ദിവസം എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.